ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കളിക്കുന്നത് ഫ്രീ ഫയർ ആണ്. അപ്പം തോനെ ദിവസമായി ഫ്രീ ഫയർ കളിച്ചിട്ട്, അതുകൊണ്ടാണ് ഇന്ന് ഫ്രീ ഫയർ വീഡിയോ ഇടുന്നത്. ഗായ്സ്, ഇപ്പോൾ ഇടുന്ന വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടില്ല എനിക്ക്. കോൺട്രാബാൻഡിനും പിന്നെ 2-3 വീഡിയോയ്ക്കൊക്കെ 100 സബ്സ്ക്രൈബേഴ്സ് തന്നോളൂ. ഓക്കെ, മിക്കവാറും ഈ കളി ഇപ്പം സ്റ്റോപ്പാവും. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ആള് വരാൻ കുറച്ച് താമസിച്ചു പോയി. ഓക്കെ, ഒന്നുകൂടെ നമുക്ക് കയറാം. ഓക്കെ, ഇതെന്തോന്ന്? 10,000 ഉണ്ടല്ലോ. ഓവറെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. കൺഗ്രാജുലേഷൻ. ആർക്ക് ഷെയർ ചെയ്യാനിപ്പം ഇത് during match. Okay, CS സ്റ്റാർട്ടായിട്ട് വീണ്ടും കാണാം. ഗായ്സ്, ഇത് തോനെ നേരമായി. ഇപ്പം ഞാൻ ഒന്നുകൂടെ പിന്നെ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തതാണ്. എനിക്കൊരു ഇതുണ്ട്, ഗ്രനേഡിന് സ്കിന്ന് വന്നു ഗൈസ്. ഗ്രനേഡ് സ്കിൻ ബ്രോ, കണ്ടാ സ്കിന്ന്. ഓല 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 ടിക്കല ഓല, കണ്ടാ ഗൈസ്, സ്കിന്ന് കിട്ടി. ഓക്കെ, മറ്റേ ഇതിന് സ്കിന്നൊന്നും ഇല്ല, എക്യുപ്പ് ചെയ്യണ്ട, ഇത് മതി. ഇനി നമുക്ക് ഗ്ലൂ വാളിന് കിട്ടണം, സ്മോക്ക് ഗ്രനേഡിന് കിട്ടണം, പൊളിയായിരിക്കും. ഓ, ഇത് 42ഒക്കെ കയറി പോവുക. ഈ കുന്തം ഇതിനകത്ത് നിൽക്കുമ്പോൾ എന്താ നമ്മൾ ചെയ്യുന്നത്? ഓക്കെ, സ്റ്റാർട്ടായിട്ടുണ്ട്. ഒരു മണിക്കൂറെങ്കിലും എടുത്താണ് ഇത് സ്റ്റാർട്ടായത്. TS cabin first. Okay okay okay. എടാ ബൈ ഒന്നും വരുന്നില്ല. ആ ബൈ. ഓക്കെ, വന്നു. അപ്പുറത്തെ ടീമിൽ ഒരാളില്ലല്ലോ. ആ, ഇത് സ്റ്റോപ്പാവുന്നില്ല ഉറപ്പാ. ഒരുത്ത ഷോർട്ട് ഗണ്ണൊക്കെ വെച്ച് കളിക്കാൻ പോവാ. അവൻ മാസടിക്കാൻ പോവാണ് തോന്നുന്നു. ഓക്കെ ഓക്കെ, പോവാം. എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മൾ ഓടിപ്പെടഞ്ഞോടുകയാണ്, ചെപ്പെടഞ്ഞോടുകയാണ്. Okay okay okay. ചത്ത.
ഓക്കെ, നോക്ക് നോക്ക്. ഫസ്റ്റ് ഡൂം അടിച്ചു. നമ്മളാണ് ഫസ്റ്റ് ഡൂം. നെക്സ്റ്റ് നോക്ക് നമ്മുടെ അല്ല, ഡാം കൊടുത്താണല്ലോ. ഓക്കെ, ഇവിടെ ആരെയും കാണും. ഇതുകൊണ്ട് ഇതുകൊണ്ട് ഇതുകൊണ്ട്. ആരാ കില്ല് ചെയ്താരാ? ഞാനല്ല. Okay okay okay, no problem. നമുക്ക് എങ്ങനെയെങ്കിലും MVP അടിക്കാൻ നോക്കാം. AK-47 bro. Okay, thanks. Okay guys, ഇവിടെ എങ്ങാണ്ട് ആളുണ്ട് ആളുണ്ട് ആളുണ്ട്. ഇനി ആരെ നോക്കിയത് നോക്കിയത് നോക്കിയത്. ഓ just. Okay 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 okay, വേഗം വേഗം കൊല്ല് കൊല്ലിവനെ. എല്ലാണ്ണോ നോക്കായി പോട്ടന്മാര്. ഓക്കെ, ഈ രണ്ടാമത്തെ റൗണ്ട് ഡിഫീറ്റ് ഡിഫീറ്റ്, കുഴപ്പമില്ല, പിടിയാ. ഓക്കെ, ഓ MPS എടുക്കുക. ആ ഡെസേർട്ട് വേണം, ഡെസേർട്ട് എടുക്കാം. ഹെഡ് അടിച്ച് കയറ്റാൻ പറ്റുമോ നോക്കാം, അല്ലെങ്കിൽ one tap. Okay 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 okay, നോക്ക് നോക്ക്. ഓക്കെ ഓക്കെ ഓക്കെ, ഡാമും എല്ലാവരും കൊടുത്ത്. ആ ഹെഡായിരുന്നല്ല ആണോ അറിയാൻ വയ്യ. ഡെസേർട്ട് പൊളിയാണ്, അറിയാത്തോണ്ടാ. ഡെസേർട്ടും പിന്നെ ഇത് കൊടുക്കും. ഗ്രനേഡിന്റെ സ്കിന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ട ഗൈസ്, സ്കിന്ന്.
നമുക്ക് ഗ്രനേഡ് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ AWM പിന്നെ ഡെസേർട്ടുമാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, ഒരു സൂപ്പർ ബോർഡ് കൊടുത്തേക്കാം. അയ്യോ, മഷ്റൂം എടുക്കാൻ മറന്നുപോയി. അത് പറയാനില്ല. 360 ബ്രോ. ഓക്കെ, ഓ മണ്ടനായി പോയോ? Okay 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 okay. തന്നെ കാണുന്നതുമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ തന്നെ വിക്ടറി അടിക്കുന്നു. നോക്കിയോ. ഓക്കെ, അതുകൊണ്ട് അവന്മാരിരിക്കുന്നു. നമുക്ക് ഈ തോക്കൊക്കെ പോരെ? ഇനി ഗ്ലൂ വാൾ എടുക്കാം. ഓക്കെ, നമുക്ക് ഹെൽമെറ്റ് അപ്ഗ്രേഡഡ്. ഓക്കെ, ഗ്രേഡ് ഡാർട്ടും കൂടെ എടുത്തിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ എന്തിനാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത്? Okay, knock. Okay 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 okay. Next knock. Oh, just അവൻ ചാവണ്ടായിരുന്നു. ഓക്കെ, ഡബിൾ കില്ലെടുത്തു. അതൊക്കെ അത്രേ ഉള്ളു. ഓ, അന്ന് രക്ഷിക്കാ ആരെങ്കിലും. ഈ കളി അങ്ങ് തോറ്റായിരുന്നെങ്കിൽ. രക്ഷിച്ചിട്ട് പോടാ. ഓക്കെ, ജയിച്ചു. ഒരു കളിയും കൂടെ കളിക്കാൻ. അതൊന്നും കാര്യമല്ല. MVP അടിച്ചില്ല. സെക്കൻഡ് ഇല്ലേ? സെക്കൻഡാണ്. ഓ, 4 star bro.
ഓക്കെ, ഒരു മാച്ചും കൂടെ പോയിട്ട് വരാം. പറ്റുന്നത്ര മാച്ച് ചെയ്യാം. അങ്ങനെയൊക്കെ അടിച്ചുറക്കാം. ഡയമണ്ട് അല്ലേ അത്? പൈസ കൊടുക്കണ്ടേ? പൈസ കൊടുക്കണം, പൈസ കൊടുക്കണോ? പൈസ കൊടുക്കണോ? ഓക്കെ, നമ്മുടെ കൂട്ടുകാരനുണ്ടോ നോക്കാം. ഇപ്പം ഓൺലൈൻ TSK. ആ, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും. ഛേ, ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അടിച്ചുറക്കിയങ്ങ് കൊടുക്കായിരുന്നു. ഓക്കെ, ഒരു നെറമുണ്ട്. ഇവനെല്ലാം മറ്റേ എന്തായിരുന്നു ഇവന്റെ ക്യാരക്ടറിന്റെ പേര്? മറന്നുപോയി. എനിക്കറിയാവുന്ന ക്യാരക്ടറായിരുന്നു. ഛേ. അത് ഹെഡായിരുന്നു. ഓ, അത് എനിക്ക് കിട്ടണ്ട. ഈ റീലോഡ് ചെയ്യണ്ടോ? അതാ പ്രശ്നമായേ. ഓക്കെ ബ്രോ, നമുക്ക് UMP എടുക്കാം. അതാ XMP മതി, XMP മതി. അല്ലെങ്കിൽ വേണ്ട, ഡെസേർട്ട് മതി. പിന്നെ ഒരു ഷോർട്ട് ഗൺ. ഓക്കെ, അയ്യോ, എന്റെ ഡെസേർട്ട് പോയടാ. ഡെസേർട്ടും പോയി. എന്തോ. ഓക്കെ, ബൈ ചെയ്ത്. എന്തോ ഭാഗ്യത്തിനാണ് ഗൈസ് കിട്ടിയത്. ഷോർട്ട് ഗണ്ണൊരു ഇതാന്ന് ഞാൻ വിചാരിച്ചില്ല. വെറും പഴം. One tap. മാസിടാ. തട്ടി തട്ടി. ഓ, അത് നമുക്ക് കിട്ടിയില്ല guys. കുഴപ്പമില്ല.
ഒരു വണ്ടാപ്പ് അടിച്ചില്ലേ? ആ വണ്ടാപ്പ് തന്നെ ആയിരുന്നു. ആണാണ്, വണ്ടാപ്പ് തന്നെ, വണ്ടാപ്പ് തന്നെ ഗൈസ്. തന്നെ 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 വണ്ടാപ്പ്, വണ്ടാപ്പ് ഏറ്റി. അവൻ വെറുതെ ഇല്ല, അത് ഇട്ടോണ്ടിരുന്നു. അപ്പം ഞാൻ തലയ്ക്കോട്ട് വെച്ചിട്ട് ഒറ്റ വഴി. ഓക്കെ ഓക്കെ ഓക്കെ, ഓടാം. അയ്യോ അയ്യോ, ഇങ്ങോട്ടോടാം. നമുക്ക് വുഡ്പെക്കറും വെച്ചിനി വണ്ടാപ്പ് കൊടുക്കാൻ പറ്റുമെന്തോ. ഓക്കെ, നോക്ക് ഗൈസ്, നെക്സ്റ്റ് നോക്ക്. അത് ഹെഡായിരുന്നല്ലോ. മറ്റേ തവ എവിടാ? ഓടി വാടാ മോനെ. തലയ്ക്ക് ചെറിയ വെടിയും കൂടെ കയറ്റിയിട്ട് പോ, ബുള്ളറ്റ് കയറ്റി. ഓക്കെ ബ്രോ ബ്രോ ബ്രോ, അവിടെ ഉണ്ട് ബ്രോ, അവിടെ ഉണ്ട്. ഫ്ലേവിയറോ TS cabin ഒക്കെ അത്രേ ഉള്ളു. എന്താ പറയാനാ, തോക്കൊന്നും വേണ്ട, നമുക്ക് ഗ്ലൂ ആൾ മതി. ഓക്കെ ഗൈസ്, നല്ല സപ്പോർട്ട് തരണേ. ഒരു 2K ലൈക്കും നല്ല സബ്സ്ക്രൈബും എല്ലാം തരണേ. തലയിൽ പ്രകാശമില്ല, എംബ്ലം ഉണ്ട്. Tan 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 tan. എന്തിയടാ അവന്മാരൊക്കെ? ലാസ്റ്റ് റൗണ്ടാ, നോക്കിയില്ലെങ്കിൽ. അയ്യോ, നമുക്ക് കിട്ടിയില്ലെങ്കിലും ആർക്കോ കിട്ടി. ഓക്കെ, അവസാനത്തെ കില്ല് നമ്മൾ തന്നെ എടുത്ത്. ആ വണ്ടാ പെടുത്താ മതിയായിരുന്നു. ചേ, അതെന്താ നെറ്റെങ്ങാണ്ട് പോയി കിടന്നേ. MVP നമ്മളല്ല. മറ്റേ ക്യാരക്ടർ കഴിഞ്ഞ പ്രാവശ്യം ഈ ക്യാരക്ടർ ആയിരുന്നു നമുക്ക്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മളായിരിക്കും MVP. ഇത് എന്തോ പറയാനേ, ഇപ്രാവശ്യം സെക്കൻഡ്. എന്താ ഗൈസ് ഇത്? നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ സെക്കൻഡായി പോകുന്നത്. ഗൈസ് കറക്റ്റ് ആകുന്നില്ല. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് കൊള്ളാം.
മാറിക്ക് കൊച്ചു. ഓക്കെ ഓക്കെ, ആ ഈ നമ്മുടെ ബൈക്ക് ഡൂക്ക് ഡൂക്ക് ടാ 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 ടാ. ആട്ടോ റൊട്ടേറ്റിനിടാം. ഓക്കെ ഓക്കെ, ആ കൊള്ളാലോ, നമുക്ക് സ്കിന്നുണ്ട്. ഇതൊക്കെ അത്രയേ ഉള്ളൂ ഗൈസ്. ഗ്ലൂവിന് സ്കിന്നില്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല. ബോർഡിന് സ്കിന്നൊക്കെ കിടക്കും, ഒരെണ്ണമുണ്ട്. അയ്യോ വേണ്ട, ഇത് മതി. ഓക്കെ ഓക്കെ, ആ നമുക്കൊന്നുകൂടെ എടുക്കാം. CS റാങ്കിന് കളിച്ചാൽ നിങ്ങളെ എന്തൊക്കെയാണോ എന്താ ഞാൻ പറയുന്നത്. കോബ്ര MP40 ഒക്കെ കിട്ടണം ഗൈസ്, പൊളിയായിരിക്കും. അതിന്റെ ഇമോട്ടുണ്ട്. ഓ മോനെ, സി എന്റെ മോനെ, കോബ്ര MP40. ആ പോയി. എന്തുവാ ഇത്? അതിന്റെ ലുക്ക് കൊണ്ട് ആസ്വദിച്ചോണ്ടിരുന്നപ്പം പന്നമാരി. ചേ. ഓക്കെ ഓക്കെ, ആ G18 bro ഓടിച്ചാടിക്കോ, ഗുഡ് ജോബ്. ഞാൻ അറിയാതെ അങ്ങ് മെസ്സേജ് ഇട്ടേ. ഈ ഹായ് മോട്ടൊക്കെ കാണിച്ച് ചില്ല് ചെയ്യാം. ഹായ്. ചിലവന്മാരൊക്കെ ഉണ്ട് ഗൈസ്, ലോലിമോട്ടൊക്കെ കാണിച്ച് ഇതാക്കും. ഹാപ്പി ഹാപ്പി ഹാ ഉണ്ട്, അവിടെ അടുത്ത് നിൽപ്പുണ്ട്. അയ്യോ ചത്ത് ഇവൻ നമുക്ക്. ഓ നമുക്കൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഈ പൊട്ടം രക്ഷിക്കടാ, രക്ഷിക്ക് രക്ഷിക്ക് രക്ഷിക്കടാ, രക്ഷിക്ക് രക്ഷിക്ക് രക്ഷിക്കടാ, രക്ഷിക്ക് രക്ഷിക്ക് രക്ഷിക്കടാ. ഇവന്മാരെന്തുവാടാ പൊട്ടന്മാരാടാ. എന്ത് കൽക്കരി വണ്ടിയാണ് ഇത്? ഓക്കെ, പണ്ടത്തെ കാലത്തെ വണ്ടി തന്നെ കണ്ടോ, കൽക്കരി വണ്ടിയാ. ഇപ്പോൾ ഇലക്ട്രിക്കാ. അങ്ങ് മണ്ടയിലോട്ട് കയറിപ്പോയി വണ്ടികൾ. ഡെസേർട്ട്.
ഓക്കെ, വേണ്ട വേണ്ട വേണ്ട, ഫോട്ടോ എടുക്കാം. ഒരു ബാക്ക് ഷോട്ട്. Thank you. ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഗ്ലൂ ഗ്ലൂ ഗ്ലൂ, വേഗം എടുക്ക്, വേഗം എടുക്ക് മോനെ. സി അതാ സി മോനെ, ഓ സി മോനെ, ഓ സി മോനെ, മുട്ടാമത് സി മോനെ, സി മോനെ. അടുക്ക വന്നാലും മില്ലൊക്കെ പേടി ആരൊക്കെ പോയാലും ഇല്ലൊക്കെ. ഓക്കെ ഓക്കെ, മാറിക്ക്. ഓക്കെ, നിക്കേ ഗൈസ്. ഓക്കെ ഓക്കെ, ആദ്യം നമ്മൾ ജയിച്ചു. അമ്മ ഇടയ്ക്ക് വിളിച്ചായിരുന്നു, അതാണ്. 1-1. ഇനി നമ്മൾ AWM mass ഇറക്കാൻ പോവാ. Tan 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 tan. എന്തോ ഒരു ഭാഗ്യത്തിന് A94 ഉണ്ട്. A94 ആണ്, ആണാണ്, ആണും പെണ്ണും ഉണ്ട്. ഓക്കെ, സേഫ് സോണിലോട്ട് പോവായിരുന്നാ മതി. ഓ, ഇവിടെ ഒന്നും കാണുന്നില്ല. ഓക്കെ, ഇവിടെ ഒന്നും കാണുന്നൊന്നുമില്ല. Triple taken. നമ്മളിതൊരു 0 കില്ലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.